ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കൂട്ടാൻ വെക്കാനാണ്. ചെമ്മീനെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് അറിയാവോ എന്നറിയത്തില്ല. ഇവിടെ കൊഞ്ചെന്ന് പറയും, നാട്ടിലോട്ടൊക്കെ ചെമ്മീനെന്ന് പറയും. ചിലർക്ക് ചെമ്മീൻ, ചിലർക്ക് കൊഞ്ച്, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇതെങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കിയാലോ. അധികം വലിപ്പം ഇല്ലാത്ത ചെമ്മീനാണ് കിട്ടിയേക്കുന്നത്. ഞാൻ കുറേ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ വേസ്റ്റാണ് കേട്ടോ, വേസ്റ്റാണ് കൂടുതൽ. നമുക്ക് കുറച്ച് ചെമ്മീനും കിട്ടിയിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചേക്കുകയാണ്. ഇനിയും എനിക്ക് കുറച്ചുകൂടെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഭയങ്കര ഈസി ആയിരുന്നു. ഇതുപോലെ തല ആദ്യം അങ്ങ് പറിച്ച് കളയണം. പിന്നെ ഇതിൻ്റെ ദേഹത്ത് ഒരു പാട പോലെ ഒരു സാധനം ഇരിക്കും, തൊലി പോലെ, അതങ്ങ് കളയണം. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസിയാണ്. പക്ഷേ ആദ്യമൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട്. പിന്നീട് പഠിച്ചു വന്നപ്പോൾ നല്ല ഈസി ആയിട്ട് തോന്നി. തല കളഞ്ഞിട്ട് ഇതിൻ്റെ തൊലി ഇതുപോലെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ അടർത്തി മാറ്റാം. അത് കഴിഞ്ഞ് ഇതിൻ്റെ വാലിൻ്റെ അവിടെ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചെടുക്കുവാണെങ്കിൽ ഒരു കേടുപാടും ഇല്ലാതെ നമുക്ക് ഇതുപോലെ കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീൻ നമുക്ക് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മിഡിലായിട്ട് ഒരു വേസ്റ്റുള്ള അല്ലെങ്കിൽ വെയിനെന്നോ ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, എന്തോ ഒരു പോർഷനുണ്ട്. കുറച്ചുകൂടെ വലിയ കൊഞ്ചൊക്കെ ആയിരുന്നെങ്കിൽ അത് എടുക്കാൻ എളുപ്പമായിരിക്കും. എനിക്കിത് തീരെ ചെറുതാണ് കിട്ടിയേക്കുന്നത്, അത് കാരണം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുറേ കൊഞ്ചിലൊക്കെ ഞാൻ അത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലൊന്നും എടുത്ത് കളയാൻ നിന്നില്ല. പക്ഷേ ശ്രദ്ധിക്കണം, അത് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് വേണം കൂട്ടാൻ വെക്കാൻ. കാരണം ചില കുട്ടികൾക്ക്, ചില മുതിർന്നവർക്കാണേലും അത് കഴിച്ചാൽ വയറിന് ചിലപ്പോൾ അസുഖങ്ങളുണ്ടാകാം. അതായത് വയറിനകത്ത് വേദന അല്ലെങ്കിൽ വയറ്റിളക്കം ഇതൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവർക്കും ഉണ്ടാകണം എന്നൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് വലിയ കൊഞ്ചാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളതിൻ്റെ ആ ഒരു വേസ്റ്റ് അതിൻ്റെ മിഡിലായിട്ട് നടുക്കൊന്ന് കീറി കൊടുക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ വെയിൻ പോലെ ഇരിക്കും, അതങ്ങ് പറിച്ച് കളഞ്ഞാൽ മതി. വലിയ റിസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ തീരെ ചെറുതിന് ഒത്തിരി സമയമെടുക്കും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. എന്തായാലും എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം കുറേ പാടുപെട്ട് ആദ്യത്തെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കളയാൻ. പിന്നെ പിന്നെ ഭയങ്കര ഈസി ആയിട്ട് തോന്നി. എന്തായാലും ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ഒന്ന് കൂട്ടാൻ വെക്കുന്നതെന്ന് നോക്കാം. പല രീതിയിലും കൊഞ്ചിനെ അല്ലെങ്കിൽ ചെമ്മീനെ വെച്ച് പല രീതിയിലും കൂട്ടാൻ വെക്കുന്നവരുണ്ട്. ഒത്തിരി ടേസ്റ്റിയാണിത്. അപ്പം ഞാനിന്ന് ഒരു variety ട്രൈ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനൊരു പത്തിരുപത് ചെറിയ ഉള്ളി കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു കഷ്ണം ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ നന്നായിട്ട് മഷി പോലെ അരച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി വഴറ്റുകയാണ്. ഇനി ഇതിന് ഈ ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളകും ചതച്ച ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എല്ലാം വഴണ്ടി കിട്ടുന്നതാണ്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് അതും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണേ. സാധാരണ മീൻകറിയൊക്കെ നമ്മൾ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് പുളി ആഡ് ചെയ്യും. ഞാനിതിൽ പുളിയൊന്നും ആഡ് ചെയ്യുന്നില്ല. പകരം ഈ രണ്ട് തക്കാളിയുടെ പുളി ഈ നമ്മുടെ മീനിൽ പിടിച്ചോളും കേട്ടോ. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. ഞാനിവിടെ മുളക് പൊടി, അതായത് എരിവുള്ള മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലിയും ചേർത്ത് മൂന്ന് സ്പൂണാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണോ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യണം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇത്രയാണ് പൊടികൾ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ചാറൊന്ന് നല്ല ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ചും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ നമുക്ക് ഇച്ചിരിയുടെ ചാറ് വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. പിന്നെ ഇത് ആറ്റിലെ കൊഞ്ചാണ് കേട്ടോ, അല്ല കായലിൽ നിന്ന് പിടിച്ചതല്ല, ആറ്റിലുള്ള കൊഞ്ചാണേ. അപ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ ചാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പൊടിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം ഇടാൻ. പക്ഷേ ഇച്ചിരി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അത് നല്ല സ്ട്രോങ് ആവും. പിന്നെ എന്ത് ചെയ്താൽ പൊടിയത്തില്ല, നല്ല ബലത്തിന് നമുക്ക് കിട്ടിക്കോളും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇച്ചിരി നേരം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് നന്നായിട്ട് വെന്തിട്ട് അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുമല്ല നല്ലതായിട്ട് ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ല പാകത്തിനിരിപ്പുണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം കൊഞ്ച് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ കൂട്ടാൻ തുടങ്ങിയത്. പണ്ട് ചെറുതിലെയൊക്കെ കൊഞ്ചിനെ കാണുമ്പം തന്നെ ഞാൻ ഓടുമായിരുന്നു. എനിക്കതിൻ്റെ ഷേപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടല്ലോ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒരു ലൈക്കും കമൻറ്റും ഒരു ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി. Thanks for watching.